വടക്കൻ പാട്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തച്ചോളി ഒതേനന്റെ പരദേവതയായ ലോകനാർക്കാവിലമ്മയെ കാണാനാണ് ഞാനിന്ന് പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ വടകര ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ കിഴക്കുമാറിയാണ് ലോകനാർക്കാവ് അഥവാ ലോകമലയാർക്കാവ് സ്ഥിതി ചെയ്യുന്നത്. 1500-ൽ പരം വർഷം പഴക്കം കണക്കാക്കുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭഗവതിയാണ്. പ്രഭാതത്തിൽ സരസ്വതിയായും മധ്യാഹ്നത്തിൽ ലക്ഷ്മീദേവിയായും അത്താഴപൂജയ്ക്ക് ദുർഗാദേവിയായും വാണരുളുന്ന ലോകനാർക്കാവിലമ്മയുടെ ചൈതന്യം കുടികൊള്ളുന്നത് മണിത്തൂണിലാണ്. ദേവീക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായി ശിവനും വിഷ്ണുവിനും പ്രത്യേകം ക്ഷേത്രങ്ങളുണ്ട്. വൃശ്ചികമാസത്തിലെ മണ്ഡലവിളക്ക് മഹോത്സവവും മീനമാസത്തിലെ പൂരമഹോത്സവവുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. ഇവിടുത്തെ പ്രധാന ഉപദേവതാമൂർത്തിയാണ് ഭൂതത്തേവർ. ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് എന്നീ അസുഖങ്ങൾക്ക് ആശ്വാസം കിട്ടുവാൻ ഭൂതത്തേവർ നടയിൽ വന്ന് 1 രൂപ നാണയം തലക്കുഴിഞ്ഞു വെച്ചാൽ മതി എന്നൊരു വിശ്വാസമുണ്ട്. ലോകനാർക്കാവിലമ്മയുടെ ചരിത്രമടങ്ങുന്ന പുസ്തകവും വാങ്ങി പുതുതായി നിർമ്മിച്ച ഗസ്റ്റ് ഹൗസും കണ്ട് ഞാൻ മടങ്ങി.